തൃശൂർ പൂരത്തിനിടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ പ്രതിഷേധാർഹമാണെന്ന് മുൻ ബി ജെ പി അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. മലപ്പുറത്ത് പ്രസ് ക്ലബ്ബിൽ വച്ച് നടന്ന എൻ ഡി എ malappuram ലോക്സഭാ മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികാ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കേരളത്തിലെ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ വളരെ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ ഉത്സവമാണ്, ജനകീയ ഉത്സവമാണ്. അത് തടയാൻ ഇന്നലെ പോലീസ് ബാരിക്കേഡുകൾ വെച്ച് ജനങ്ങൾക്കും ഭക്തർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. തിരുവമ്പാടി വിഭാഗത്തിൻ്റെ എഴുന്നള്ളിപ്പ് അവർ വേണ്ടെന്ന് വെച്ചു. അതിൽ നിന്നും അവർ ഒഴിവായി. വെടിക്കെട്ട് മൂന്ന് മണിക്ക് നടത്താൻ, വെളുപ്പിന് മൂന്ന് മണിക്ക് നടത്താൻ കഴിഞ്ഞില്ല. ഇതെല്ലാം പോലീസിൻ്റെ അനാവശ്യമായ ഇടപെടൽ, സർക്കാരിൻ്റെ ഇടപെടൽ. പൂരത്തിന് കുറേ നാളുകളോളമായിട്ട് അവിടുത്തെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട്, സർക്കാർ ഇടപെട്ട് അതെല്ലാം വികലമാക്കാൻ, ശിഥിലമാക്കാൻ, പരാജയപ്പെടുത്താൻ എന്തിന് ശ്രമിക്കുന്നു എന്നുള്ള ചോദ്യമാണ്. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മതേതര സർക്കാർ ഏത് മതസ്ഥരുടെ ആയിരുന്നാലും അവരുടെ ആഘോഷങ്ങൾ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അതിനിടങ്കോലിട്ട് തടസ്സമുണ്ടാക്കി വികലമാക്കി അത് മുഴുവൻ തകർന്ന് തരിപ്പണമാകുന്ന വിധത്തിൽ ജനമനസ്സുകളിൽ എന്നുമെന്നും ഒരു വേദന ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യുന്നത് ശരിയല്ല.
പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞത് ആരാധന സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണെന്നും ഇക്കാര്യത്തിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും കുമ്മനം പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം അടിസ്ഥാനരഹിതവും സംഭവങ്ങളെ വസ്തുനിഷ്ഠമായി കാണണമെന്നും പ്രതിപക്ഷ നേതാവ് വിഷയം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും കുമ്മനം മലപ്പുറത്ത് ആരോപിച്ചു. malappuram ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക കുമ്മനം രാജശേഖരന് എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ എ അബ്ദുൽ സലാം നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ, മേഖലാ general secretary Preman, chief election agent K Ramachandran, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ശ്രീ പ്രകാശ് എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.